നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതായിരുന്നു. പ്രധാനപ്പെട്ട പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ്. ഒന്ന്, കമ്പനിയുടെ പ്രൊഫൈല്, രണ്ട്, പ്രൊഡക്റ്റ്, മൂന്ന്, പ്ലാൻ, നാല്, പ്രൊമോഷൻ. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞു, ആ ഈ നാല് കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കമ്പനിയെ നമുക്ക് പരിചയപ്പെടാമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ആ ഒരു കമ്പനിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത്. ആ ഒരു കമ്പനി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഏഴില് റഷ്യയിലെ മോസ്കോയിൽ തുടക്കം കുറിച്ച് ഇന്ന് പതിനെട്ട് വർഷം കംപ്ലീറ്റ് ആവുമ്പോൾ മുപ്പത്തിരണ്ടോളം രാജ്യങ്ങളിലെത്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹൈടെക് ബയോടെക്നോളജി കമ്പനിയാണ് കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ കമ്പനിയുടെ പേരാണ് FOHOWAY എന്നാണ് കമ്പനിയുടെ പേര്. കമ്പനി എന്ന് പറയുന്നത് മൂന്ന് സെഗ്മെന്റിലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയാണ്. ഹെൽത്ത് ഡിവൈസുകൾ, food supplement, personal care and cosmetics. നമുക്കറിയാം, ഒരുപാട് ഡയറക്ട് സെല്ലിംഗ് കമ്പനികളെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും, പരിചയപ്പെട്ടിട്ടുണ്ടാവാം. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് ഹെൽത്ത് ഡിവൈസുകൾ മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയാണ്. എക്യുപ്മെന്റ്സുകൾ വേൾഡ് വൈഡ് ആയിട്ട് എൺപതിലധികം ഹെൽത്ത് ഡിവൈസുകൾ അല്ലെങ്കിൽ വെൽനസ് എക്യുപ്മെന്റ്സുകൾ നമ്മുടെ കമ്പനിക്കുണ്ട്. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്ന സമയത്ത് രണ്ട് പിന്നെ ഡിവൈസ്, ഇന്ന് മൂന്ന് ഡിവൈസുകളാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്കുള്ളത്. അതുപോലെ ഫുഡ് സപ്ലിമെന്റ്സ് പ്രൊഡക്റ്റുകളുണ്ട്, പേഴ്സണൽ കെയർ ആൻഡ് കോസ്മെറ്റിക്സ് പ്രൊഡക്റ്റുകളുണ്ട്. അതായത് നാല് സെഗ്മെന്റിൽ പറയുമ്പോൾ, പ്രൊഫൈൽ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ കമ്പനി പതിനെട്ട് വർഷം കൊണ്ട് മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് ഇവിടെ ഒരുപാട് വർഷങ്ങളായിട്ട് പരിചയമുള്ള കമ്പനികൾ ഇന്ന് എത്ര രാജ്യങ്ങളിലേക്ക് പ്രവർത്തനം അല്ലെങ്കിൽ എത്ര രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് പതിനെട്ട് വർഷം കൊണ്ട് ഇത്രയും രാജ്യങ്ങളിലേക്ക് എത്തി ഇനിയും ഒരുപാട് രാജ്യങ്ങളെ എക്സ്പാൻഡ് ചെയ്യാൻ പോവാണ്. ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് ഗ്ലോബൽ ബിസിനസ് ആണ്. നമുക്ക് എവിടെയും ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഇൻഡസ്ട്രിയാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് ഗ്ലോബലി ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയതാണ്. നമ്മൾ നമ്മളെ പ്രൊഡക്റ്റിനും നമ്മുടെ പ്രൊഡക്റ്റൊക്കെ ടെക്നോളജി പ്രൊഡക്റ്റുകളാണ്. ടി സി എം ബേസ്ഡ് പ്രൊഡക്റ്റുകൾ, അതായത് traditional Chinese medicine T C M base പ്രൊഡക്റ്റുകളാണ് നമ്മളെല്ലാ പ്രൊഡക്റ്റുകളും ഉള്ളത്. അതാണ് കമ്പനിയുടെ പ്രൊഫൈലിനെ കുറിച്ച് പറയുന്നത്. രണ്ട് പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്നത് എല്ലാം ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, നിങ്ങൾ എന്നാൽ റീസണബിൾ പ്രൈസേ വരുന്നുള്ളൂ. അതിൽ ഞാൻ പറഞ്ഞ എക്യുപ്മെന്റ്സിനെ കൂടാതെ ഹെൽത്ത് ഡിവൈസുകൾ, പേഴ്സണൽ കെയർ ഒക്കെ ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ, എല്ലാം ഓൺ പ്രൊഡക്റ്റുകളാണ്. ഒരു ടൈപ്പ് പ്രൊഡക്റ്റ് ഒന്നും നമുക്ക് ഒരു പ്രൊഡക്റ്റ് പോലും നമ്മൾ ടൈപ്പ് പ്രൊഡക്റ്റുകളില്ല. മൂന്നാമത്തെ സെഗ്മെന്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഇൻകം പാർട്ടാണ്. ഇന്ന് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും അധികം ഇൻകം കൊടുക്കുന്നത് എന്ന് നമുക്ക് ധൈര്യപൂർവ്വം പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഗ്ലോബൽ കമ്പനികളിൽ അല്ലെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ള കമ്പനികളിൽ ഈസി പ്ലാനിലൂടെ നല്ല പത്ത് തരത്തിൽ ഇൻകം കൊടുക്കുന്ന ഒരു കമ്പനിയാണ് FOHOWAY എന്ന് പറയുന്നത്.
അതിൽ റീറ്റെയിൽ പ്രോഫിറ്റ് മാത്രം നമുക്ക് നൂറ്റി നാൽപ്പത് ശതമാനം വരെ കിട്ടുന്നുണ്ട്. സ്വാഭാവികം നമുക്ക് സംശയമുണ്ട്, എങ്ങനെയാണ് നൂറ്റി നാൽപ്പത് ശതമാനം കൊടുക്കുക എന്നുള്ളത്, അല്ലേ? അതേപോലെ അത് പറ അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാം. മറ്റൊന്ന്, നമുക്ക് റഫറൽ ബോണസ് ഉണ്ട്. റഫറൽ ബോണസ് ഡയറക്റ്റ് ഡയറക്റ്റ് നമ്മൾ ഈ ഒരു പ്രൊജക്ട് നമ്മൾ മറ്റൊരാൾക്ക് റെഫർ ചെയ്യുന്ന സമയത്ത് കമ്പനി തരുന്നതാണ് ഡയറക്റ്റ് റെഫറൽ എന്ന് പറയുന്നത്. അത് പത്ത് മുതൽ ഇരുപത് ശതമാനം നമുക്കുണ്ട്. അത് വൺ ടൈം അല്ല, ലൈഫ് ടൈം ആണ്. മൂന്ന്, ഡെവലപ്മെന്റ് ബോണസ് അഥവാ ടീം വർക്കിലൂടെ കിട്ടുന്ന ഒരു ഇൻകമാണ്. അത് എട്ട് മുതൽ പതിമൂന്ന് ശതമാനം വരെ കിട്ടുന്നത്. ഈ എട്ട് മുതൽ പതിമൂന്ന് ശതമാനം അല്ലെ പത്ത് മുതൽ ഇരുപത് ശതമാനം എന്നൊക്കെ പറയുമ്പോൾ അത് ഓരോ കാർഡിനെ ബേസ് ചെയ്തിട്ടാണ്. അതിന്റെ ഡീറ്റെയിലേക്ക് വരാം. പിന്നെ മറ്റൊരു ബോണസ്, എലൈറ്റ് ബോണസ് എന്ന് പറയുന്ന ഒരു വണ്ടർഫുൾ ആയിട്ടൊരു ഇൻകം ഉണ്ട്. മീൻസ് അതായത് നമ്മുടെ പുതുതായിട്ട് ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് ഫസ്റ്റ് ഇയറിൽ, പുതുതായിട്ട് വരുന്ന ആളുകൾ ഫസ്റ്റ് ഇയറിൽ ഒരു ബൂസ്റ്റിംഗ് ഇൻകം എന്നുള്ള രീതിയിൽ കമ്പനി കൊടുക്കുന്ന ഒരു ഇൻകമാണ് എലൈറ്റ് ബോണസ്. അത് ഇന്ന് ഇതുവരെ നമ്മൾ മറ്റൊരു സിസ്റ്റത്തിലും കാണാത്ത തരത്തിലുള്ള ഇൻകമാണ്. പിന്നെ നമ്മൾ കമ്പനിക്ക് കുറെ റാങ്കുകളുണ്ട്. Emerald, sapphire, diamond, one star എന്നൊക്കെ പറഞ്ഞ റാങ്കുകളുണ്ട്. അതിൽ മൂന്നാമത്തെ റാങ്ക് ഡയമണ്ട് റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ കൺട്രി ബോണസിന്റെ വൺ പെർസെന്റേജ്, കൺട്രി ടേൺ ഓവറിന്റെ വൺ പെർസെന്റേജ് ഡയമണ്ട് റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ പെർഫോമൻസ് അനുസരിച്ച് നമുക്ക് വൺ സ്റ്റാർ നമ്മൾ റാങ്ക് എത്തുമ്പോൾ നമുക്ക് ടൂറിസം അവാർഡ് എന്നുള്ള രീതിയിൽ ആയിരം ഡോളർ എല്ലാ വർഷവും കിട്ടും. സെക്കൻഡ് വരുന്നത് കാർ അവാർഡാണ്. അത് പതിനായിരം ഡോളർ എല്ലാ വർഷവും കിട്ടും ത്രീ സ്റ്റാർ എന്ന് പറഞ്ഞ പോസ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ. തേർഡ് വരുന്നത് ഫൈവ് സ്റ്റാർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് യാച്ച് അവാർഡ് എന്നുള്ള രീതിയിൽ ഇരുപത്തി അയ്യായിരം ഡോളർ എല്ലാ വർഷവും കിട്ടും. പിന്നെ സെവൻ സ്റ്റാർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് അൻപതിനായിരം ഡോളർ എല്ലാ വർഷവും. ഇതെല്ലാം ഈ എല്ലാ വർഷവും കിട്ടും. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ടൂറിസം ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൽ എലിജിബിൾ ആയി കഴിഞ്ഞാൽ പിന്നീട് കാർ ഫണ്ടിന് എലിജിബിൾ ആവുമ്പോൾ ടൂറിസം ഫണ്ട് കിട്ടാതിരിക്കില്ല, എല്ലാം കിട്ടും. ലാസ്റ്റ് ഫിനിക്സ് അംബാസഡർ എന്നുള്ള റാങ്ക് ഉണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഗ്ലോബൽ ഡിവിഡൻഡിന്റെ, മീൻസ് മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നടക്കുന്ന ബിസിനസ് ടേൺ ഓവറിന്റെ സീറോ പോയിന്റ് ഫൈവ് പെർസെന്റേജ് നമ്മൾ ഈ ഫിനിക്സ് അംബാസഡർ ആയിട്ടുള്ള ആളുകൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ പത്തോളം ഇൻകങ്ങൾ ഏതൊരു സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്കും ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബിസിനസ് പ്ലാനാണ് നമ്മുടെ ഫൊഹോവയ്ക്കുള്ളത്. നാലാമത്തെ ഒരു സെഗ്മെന്റ് എന്ന് പറയുന്നത് ഇതിന്റെ പ്രൊമോഷനാണ്, അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് സിസ്റ്റം ആണ്. എനിക്ക് തോന്നുന്നു ഇത്രയധികം ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു കമ്പനി ഉണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം അത്ര തരത്തിലുള്ള ഓഫറുകളും പ്രൊമോഷൻസ് പോളിസികളുമാണ് കമ്പനി തരുന്നത്. വർഷത്തിൽ രണ്ടോ മൂന്നോ ഇന്റർനാഷണൽ ട്രിപ്പ് എന്തായാലും ഉണ്ടാവും. അതുകൂടാതെ നമുക്ക് മാസാമാസം എന്തെങ്കിലുമൊക്കെ പിന്നെ വർക്കിംഗ് സപ്പോർട്ടിംഗ് ആയിട്ട് അഡീഷണൽ ബോണസുകളായിട്ടും കോണ്ടസ്റ്റുകളായിട്ടും കമ്പനി തരുന്നുണ്ടാവും. നിങ്ങൾ എല്ലാ രീതിയിലും നോക്കിക്കഴിഞ്ഞാലും ഇന്ന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വണ്ടർഫുൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ് FOHOWAY എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, നല്ല പതി നാല് കാര്യങ്ങൾ പറയുമ്പോൾ പ്രൊഫൈല് രണ്ടായിരത്തി ഏഴിൽ തുടങ്ങി പതിനെട്ട് വർഷം കൊണ്ട് മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലെത്തിയിട്ടുള്ള ഒരു ഹൈടെക് ബയോടെക്നോളജി കമ്പനിയാണ് FOHOWAY.
പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് സെഗ്മെന്റിലായിട്ട് ആയിരത്തി എണ്ണൂറോളം പ്രൊഡക്റ്റുകൾ ഗ്ലോബലി ഉണ്ട്. അത് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വെറും രണ്ട് പ്രൊഡക്റ്റുമായിട്ട് വന്നു. ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം പതിനെട്ടോളം പ്രൊഡക്റ്റുകൾ ഇന്ന് കമ്പനിക്കുണ്ട്. എല്ലാം ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്, ടെക്നോളജി പ്രൊഡക്റ്റുകളാണ്, ടി സി എം ബേസ് ചെയ്ത പ്രൊഡക്റ്റുകളാണ്. മൂന്നാമത്തത് ഇൻകം പാർട്ടാണ്. നമ്മൾ ചലഞ്ച് ചെയ്യാൻ പറ്റും അത്ര ഈസി ആയിട്ടുള്ള ഒരു ഇൻകം ആണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. വളരെ സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്ക് പോലും നല്ല രീതിയിൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഇൻകം പാർട്ടാണ്. നാലാമത്തത് പ്രൊമോഷനാണ്, നല്ല സപ്പോർട്ടിംഗ് സിസ്റ്റം. ഇതെല്ലാം വളരെ കൃത്യമായിട്ടൊരു കമ്പനിയാണ് FOHOWAY എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഫൊഹോവനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ തയ്യാറാവുക. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആരാ ആരാണോ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് തരുന്നത് അവരുമായിട്ട് സംസാരിക്കുക. ഇനി നമുക്കിതിന്റെ ഇൻകം പ്ലാൻ, പത്ത് തരത്തിലുള്ള ഇൻകം ഞാൻ പറഞ്ഞു. അതിന്റെ ഓരോ ഇൻകങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഇൻകം എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ടാവും. വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇൻകം പ്ലാൻ മാത്രം പറയുന്ന ഒരു വീഡിയോ ആണ് നെക്സ്റ്റ് വരുന്നത്. അതുകൂടി നിങ്ങൾ കേട്ടുകൊണ്ട് നമ്മുടെ ഈ ബിസിനസ്സിൽ നിങ്ങൾ ചെയ്യണോ ചെയ്യണ്ടേ എന്ന് തീരുമാനിക്കാം. തീർച്ചയായിട്ടും direct selling മേഖലയിൽ വലിയൊരു റവല്യൂഷനാണ് FOHOWAY സൃഷ്ടിക്കാൻ പോകുന്നത്. ശരിക്കും ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ബിഗിനിങ് സ്റ്റേജിലാണ്. അതിലേക്ക് താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ ഈ ഫേമുമായിട്ട് ഈ ഫൊഹോവുമായിട്ട് കണക്ട് ചെയ്യുക. തീർച്ചയായിട്ടും അതിന് എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. Thank you.